മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ വണ്ടൂർ മേഖലയിലെ പോളിംഗ് മന്ദഗതിയിൽ. ഏറെ തിരക്കുണ്ടാവേണ്ടിയിരുന്ന രാവിലെ മുതൽ മിക്ക ബൂത്തുകളിലും വരി പോലും നിൽക്കാനുള്ള ആളുകളുണ്ടായിരുന്നില്ല. അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യാതെയാണ് ആദ്യ മണിക്കൂറുകൾ പിന്നിട്ടത്. പ്രചരണത്തിന്റെ വീറും വാശിയും പ്രകടമാവാതെയാണ് വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിട്ടത്. സാധാരണ വോട്ടെടുപ്പ് ദിവസങ്ങളിൽ മേഖലയിലെ പോളിംഗ് ബൂത്തുകളിൽ ഏറെ തിരക്കുണ്ടാവാറുണ്ട്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഏറെ മന്ദഗതിയിലാണ് നടക്കുന്നത്. മോക്ക് പോളിംഗ് നടപടിക്രമങ്ങൾ ഉൾപ്പെടെ പൂർത്തീകരിച്ച് രാവിലെ 7 മണിക്ക് തന്നെ മേഖലയിലെ എല്ലാ ബൂത്തുകളിലും വോട്ടെടുപ്പ് ആരംഭിച്ചിരുന്നു. വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലാവുന്ന പരാതികളൊന്നും കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ റിസർവ് ഉൾപ്പെടെ 508 ബാലറ്റ് യൂണിറ്റുകളും 254 കൺട്രോൾ യൂണിറ്റുകളും 275 വിവിപാറ്റുകളുമാണ് വോട്ടെടുപ്പിന് ഉപയോഗിക്കുന്നത്. 1,15,508 പുരുഷന്മാരും 1,18,720 സ്ത്രീകളും ഉൾപ്പെടെ 2,34,228 വോട്ടർമാരാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ളത്. തിരുവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ബൂത്ത് നമ്പർ 36, പള്ളിശ്ശേരി റബിയുൽ ഇസ്ലാം മദ്രസയിലെ ബൂത്ത് നമ്പർ 108, കാളികാവ് ബസാർ ഗവൺമെന്റ് യുപി സ്കൂളിലെ ബൂത്ത് നമ്പർ 121 എന്നിവയാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ. തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്ത് നമ്പർ പൂർണ്ണമായും വനിതകൾ നിയന്ത്രിക്കുന്ന പിങ്ക് പോളിംഗ് സ്റ്റേഷനാണ്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.